Welcome back. നമുക്കിന്ന് സൂപ്പർ ടേസ്റ്റിൽ karimeen പൊള്ളിച്ചെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. ആദ്യം തന്നെ മീൻ ക്ലീൻ ചെയ്തെടുത്ത് ആവശ്യമായ മസാലകൾ തേച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. മുളക് പൊടി, ഉപ്പ്, കാശ്മീരി മുളക് പൊടി, നാരങ്ങ നീര്, വെളിച്ചെണ്ണയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി മീനിൽ മുഴുവനായിട്ടും തേച്ച് കൊടുക്കണം. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും നമുക്ക് വേവിച്ചെടുക്കണം. മീൻ റെഡിയായി. ഇനി നമുക്ക് ഉള്ളി വാട്ടിയെടുക്കണം. ഈ പാനിൽ തന്നെ നമുക്ക് എല്ലതും ചെയ്തെടുക്കാം. മൂന്ന് മീഡിയം സൈസ് വലിയുള്ളി ചെറുതായി കട്ട് ചെയ്തതാണ്. ഇത് നല്ല രീതിയിൽ നമുക്ക് വാട്ടിയെടുക്കണം. ഉള്ളി ഏകദേശം ബ്രൗൺ കളറായി വരുമ്പോൾ ചതച്ച് വെച്ച ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പത്തില്ലി വെളുത്തുള്ളി, കറിവേപ്പില, പച്ച രണ്ട് പച്ചമുളക് ഇതും കൂടി ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കാം. കൂടെ തന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളകും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ല രീതിയിൽ തീ കുറച്ച് വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് വലിയ രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഫിഷ് മസാല, മല്ലിപ്പൊടി, ജീരകപ്പൊടി ഇതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് കൂടുതൽ മസാലനോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത്. മസാലപ്പൊടികളെല്ലാം കുറേശ്ശെ ചേർക്കുമ്പോഴാണ് പിന്നെ ശരിക്കും അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ മസാലപ്പൊടികളൊന്നും ചേർക്കാത്തത്. ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം വെച്ചിട്ട് വാഴയില ഒന്ന് വാട്ടിയിട്ട് അതിൽ പൊതിഞ്ഞെടുക്കണം. വാഴൻ്റെ കയർ വെച്ചിട്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് പൊള്ളിച്ചെടുക്കണം. ചട്ടിയിൽ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം, ചെറിയ തീയിലിട്ട്.
വലിയ മീനൊക്കെ കിട്ടുമ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് എങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും പൂളൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. ഇത്രയേ ഉള്ളൂ, നമ്മളെ meenpollichath റെഡി ആയിട്ടോ.